അനുമോളുടെ P R ന് എന്നാ കൊമ്പുണ്ടോ? അനുമോളുടെ P R മറ്റുള്ളവരെ അങ്ങ് കൊന്നു കളയുക. കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്കാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആണ് അനുമോളും അനുമോളുടെ P R. അനുമോളുടെ P R ചെയ്തിരുന്ന വിനു എന്നൊരു വ്യക്തിയാണ്. എനിക്ക് പുള്ളിയെ പേഴ്സണലായിട്ട് അറിയത്തില്ല. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയണം. ആ അവിടെ ഉണ്ടായിരുന്ന മത്സര മത്സരിച്ച എല്ലാവർക്കും P R ഉണ്ടായിരുന്നു. ഈ റെന ഫാത്തിമയ്ക്കും ബിന്നിക്കും വരെ അവിടെ P R ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതെല്ലാം നേരെ കൊടുത്തത് അനുമോളുടെ തലയിലാണ്. ഇവർക്ക് എല്ലാവർക്കും അവിടെ ഉണ്ടായിരുന്ന മത്സരിച്ച എല്ലാവർക്കും P R കൊടുത്തു. പിന്നെ പല ആളുകളും പറയുന്നൊരു വാക്കുകൾ, അനുമോളുടെ P R മറ്റുള്ള മത്സരാർത്ഥികളെ അങ്ങോട്ട് കൊല്ലുമായിരുന്നു. നിങ്ങളൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് നിങ്ങൾ പറയൂ. അവിടെ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കുകളും അകത്തും പുറത്തും നടന്ന ഒരു വ്യക്തി ആരാ? ശൈത്യല്ല, ആദില നൂറയല്ല, ബിന്നിയല്ല, റെന ഫാത്തിമയല്ല, അക്ബറല്ല, അപ്പാനിയല്ല. ഏറ്റവും കൂടുതൽ സൈബർ അറ്റാ ആക്രമണത്തിന് ഇരയായ വ്യക്തി അനുമോളാണ്. മുൻ മത്സരാർത്ഥികളും പല ആളുകളും ഏ കൂട്ടം കൂടിയിരുന്ന് ഒറ്റയ്ക്കും അല്ലാതെയും ഒക്കെ അനുമോളെ ആക്രമിക്കുകയായിരുന്നു. അനുമോൾക്കെതിരെ എന്തെല്ലാം ന്യൂസ് വന്നു, വ്യാജ കഥകൾ വന്നു. കമ്പി മോളെന്ന് ആൾക്കാർ വിളിച്ചു, കുണുമോളെന്ന് ആൾക്കാർ വിളിച്ചു. എൻ്റെ വെബ്സൈറ്റിൻ്റെ താഴെ ഇപ്പോഴും അത് കിടപ്പുണ്ട് ഓരോരുത്തർ വിളിച്ച വാക്കുകൾ. ഇതിൽ കൂടുതൽ ഒരു പെൺകുട്ടി സഹിക്കാതെ അപ്പുറം ആ പെൺകുട്ടി അവിടെ സഹിച്ചിരുന്നു. എന്നിട്ടാണ് അത് ഇറങ്ങി വന്നത്. എന്നിട്ടും പറയുന്നത് അനുമോളുടെ P R എന്തോ ആന കാണിച്ച്. ഞാൻ ചോദിക്കട്ടെ, അനുമോളുടെ P R അങ്ങനെ കാണിച്ചെങ്കിൽ മറ്റുള്ള മത്സരാർത്ഥികൾക്കെതിരെ എന്തുകൊണ്ട് ഇത് വന്നിട്ടില്ല? ഇപ്പൊ ശൈത്യക്ക് അവിടെ കിടന്ന് കരയുന്നുണ്ട്. ശൈത്യക്ക് ഭയങ്കര ഇത്, ശൈത്യക്ക് ആ കട്ടപ്പ എന്നുള്ള പേര് വന്നത് അത് അനുമോളും അല്ല ഇട്ടത്. അതവിടെ ഫസ്റ്റ് ഇട്ടത് ജിഷിനാണ്. വൈൽഡ് കാർഡായി വന്നവരാണ് ജിഷിനും മസ്താനിയൊക്കെയാണ് അവിടെ ഇട്ടത്. അല്ലാതെ അത് അനുമോളോ അനുമോളുടെ P ആറോ അല്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എല്ലാവർക്കും P R ഉണ്ട്. എന്നിട്ട് ഈ P R ഉണ്ടായിരുന്ന ഈ അനുമോൾ മാത്രം എങ്ങനെ ജയിച്ചത്? മറ്റുള്ളവർക്കും P R ഉണ്ടായിരുന്നു, അവരവിടെ കണ്ടന്റ് കൊടുത്തില്ല. ആരിന് P R ഉണ്ടായിരുന്നു? അക്ബർക്ക് P R ഉണ്ടായിരുന്നു. എനിക്കറിയാൻ സാധിച്ചത് നെവിന് മാത്രം P R ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അനീഷിന് വരെ P R ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ബിന്നിക്ക് P ആറിനെ കൂടെ വാ തൊരാ സംസാരിക്കും. ബിന്നിക്ക് റെന ഫാത്തിമയ്ക്ക് വരെ P R ഉണ്ടായിരുന്നു അറിയാൻ സാധിച്ചത്. എന്നിട്ട് എന്തിനാ എല്ലാവരും ഈ അനുമോളെ തന്നെ ഇത് ചെയ്യുന്നത്, ടാർഗറ്റ് ചെയ്യുന്നത്? അനുമോളുടെ P R എന്തോ മഹാപാവം ചെയ്ത പോലെയാണോ? അങ്ങനെയാണ് അനുമോൾക്ക് എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇത് വരുന്നു സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും? അനുമോൾ ഫാമിലി, അവരുടെ ഫാമിലിക്കാർ തന്നെ പറയുന്നുണ്ട്, ഫാമിലി ഉള്ളവർ തന്നെ അനുമോൾ ഭയങ്കര ചീത്തയും ഇത് വൃത്തികെട്ട മെസ്സേജും ഒക്കെ വരുന്നത്.
ഏഹ് അപ്പം അനുമോളുടെ പി ആർ കാരണം ഏറ്റവും കൂടുതൽ സൈബർ സെല്ലിങ് സൈബർ അറ്റാക്കിന് ഇരയായത് അനുമോളാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ശൈത്യം മറ്റുള്ളവരും പറയുന്നത്. എന്നിട്ട് പറയുന്നത് അയ്യോ അനുമോളുടെ പി ആർ ഞങ്ങളെ അങ്ങോട്ട് കൊന്നേ കൊല വിളിച്ചേ എന്നാണ് പറയുന്നത്. ഇതിലെ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഏറ്റവും കൂടുതൽ അവിടെ സൈബർ അറ്റാക്ക് നേരിട്ടത് അനുമോളാണ്, അല്ലാതെ ഇവരാരുമല്ല. എന്നിട്ട് അതെല്ലാം അനുമോളുടെ തലയിൽ കൊടുക്കുകയാണ്. അനുമോളും അനുമോളുടെ പി ആറുമാണ്. കുറെ പേര് റീ എൻട്രി ആയിട്ട് വന്നവര് അവിടെ അനുമോളുടെ തലയിലെല്ലാം വെച്ചു കൊടുത്ത് ഞങ്ങൾ രക്ഷപ്പെടാനാണ് പല ആളും ശ്രമിച്ചത്. ശൈത്യമാണ് ഇതിന്റെ മെയിൻ, ശൈത്യ ഉൾപ്പെടെ. അത് തോറ്റു കഴിഞ്ഞ സോറി അനുമോള് ജയിച്ചു കഴിഞ്ഞപ്പം അവരുടെയൊക്കെ ആ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പി ആർ, ഈ പി ആർ എന്ന് പറഞ്ഞ വ്യക്തി, അനുമോളുടെ പി ആർ എന്ന് പറയുന്ന ആള് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടെങ്കിൽ ഇവരുടെയൊക്കെ പേര് നമ്മൾക്ക് ഈ അക്ബറുടെയൊക്കെ പേര് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കാണണ്ടേ? അവരുടെ ഒന്നും ഒന്നും കാണിക്കുന്നില്ലല്ലോ. നമ്മളെന്തായാലും കണ്ടിട്ടുണ്ടോ അക്ബറുടെ? നിങ്ങൾ പറ, ഞാൻ കണ്ടിട്ടില്ല. ശൈത്യക്ക് കട്ടപ്പ എന്നുള്ള പേര് വന്നു. പിന്നെ റീ എൻട്രി ആയിട്ട് പോയത് വന്നപ്പോൾ ബിന്നിക്ക് കുറച്ച് നെഗറ്റീവ് വന്നു. പിന്നെ നമ്മുടെ ആർ ജെ വിൻസിക്കും വന്നു നെഗറ്റീവ് കുറച്ച് വന്നു. ഇതൊക്കെയല്ലേ വന്നുള്ളൂ. അല്ലാതെ ഇവരെ എല്ലാം ഇവരെ അങ്ങോട്ട് അനുമോളുടെ പി ആർ കൊന്നു കളഞ്ഞോ? ഇല്ലല്ലോ. അനുമോളെയാണ് എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്തത്. അനുമോൾക്കെതിരെയാണ് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അനീഷിന്റെ പേരല്ല, അനുമോളുടെ പേരാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച. ഓരോ ദിവസവും ഓരോ പേ ഇതാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അപ്പൊ ഇതൊക്കെ അനുമോളുടെ പി ആർ ആണ് ഇതിനൊക്കെ ഉത്തരവാദിത്തം. അത് മറ്റുള്ള പി ആറുകൾ ഇതെല്ലാം അനുമോളുടെ തലയിലേക്ക് വെച്ചു കൊടുത്തു. അവസാനം അപ്പൊ അനുമോളുടെ പി ആർ എന്തോ ചെയ്തു പോലെ. അപ്പൊ മറ്റുള്ള പി ആർമാരൊക്കെ ചെയ്തുകൊണ്ടല്ലേ അനുമോൾ ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്നത്? അങ്ങനെ പറഞ്ഞുകൂടെ? അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോയിലേക്ക് share, channel subscribe. Thank you, bye bye.